നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മൃഗാശുപത്രികളിലെ ഡോക്ടർമാർ കൂട്ടത്തോടെ അവധിയിൽ. chelakkara നിയോജക മണ്ഡലത്തിലെ ഭൂരിപക്ഷം പഞ്ചായത്തുകളിലെയും മൃഗാശുപത്രികളിലെ ഡോക്ടർമാരാണ് ഇന്ന് കൂട്ടത്തോടെ അവധിയിൽ പോയത്. അവധിയെടുത്ത ഡോക്ടർമാർ കൂട്ടമായി വിനോദസഞ്ചാരത്തിന് പോയതായും സൂചന. മൃഗപരിശോധനയ്ക്കായി ഡോക്ടറുടെ സേവനം ലഭിക്കാതെ പൊതുജനം വലഞ്ഞു.
ഞാൻ ആടിന് ഇരട്ടി മരുന്ന് വാങ്ങാൻ വന്നതാണ്. ഇവിടെ ഡോക്ടർ ഇല്ല, അതുകൊണ്ട് ഇരട്ടി മരുന്ന് വാങ്ങിയിട്ട് പോവുകയാണ്.
ഡോക്ടർമാരെ ടെലിഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ചിലർ ഒഫീഷ്യൽ മീറ്റിംഗിലാണെന്നും മറ്റു ചിലർ മരണാനന്തര ചടങ്ങുകളിലാണെന്നുമെല്ലാമാണ് വാദമുയർത്തുന്നത്. മൃഗാശുപത്രിയിലെ ഡോക്ടർമാർക്ക് ഒരു ഒഫീഷ്യൽ മീറ്റിംഗും ഇന്നില്ല എന്ന് റൈറ്റ് വിഷന്റെ അന്വേഷണത്തിൽ വ്യക്തമായി.